Welcome to F P club. നമ്മളിന്ന് പോകാൻ പോകുന്നത് തിരൂരിൽ നിന്നും ഗോകർണയിലോട്ടാണ്. ഓക്കെ, നമ്മൾ ട്രെയിനാണ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ ഡെസ്റ്റിനേഷനും നമ്മൾ ഓരോ പാർട്ടായിട്ട് ഇടണാണ്.
ബാക്കി ടീം അപ്പുറത്തുണ്ട്.
അപ്പൊ ബാക്കി കാഴ്ചകൾ ഓരോന്നായിട്ട് നമ്മൾ കൊണ്ടുവരണാണ്. ഒരഞ്ചാറടിയുള്ള പണി ചങ്ങായി ഒരു കെട്ട് വിമലെടുത്തന്ന്. ഔ ഔ അങ്ങനെ നമുക്കൊരു മറാഠി കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കാക്കാന്റെ കടയിലെത്തി. എന്താ വാങ്ങി?
നമ്മൾ പറഞ്ഞ ഒരു ഹാപ്പി ഡെസ്ക് എന്തല്ലേ?
I am A YouTuber. ആ, കേരള. ആ,
കേരളയിൽ വന്നത്.
നിങ്ങ പേരെന്നേ? പേരെന്താ? നാം നാം ഹരീഷ്. എത്ര നാളാച്ച്? ആ ഏ
അല്ല, നിന്റെ இந்த കട എത്ര നാളാச்சு?
ആ എത്ര നാളാച്ച്?
തമിഴ്
എവളോ ഫ്രീയാ? ആ, അങ്ങനെ നമുക്ക് കാക്ക സ്പോൺസർ ചെയ്തിട്ടുണ്ട്. Thank you, thank you. എന്താ തിന്നോക്ക പാട്?
റിവ്യൂ വരാ, റിവ്യൂ വരാ, റിവ്യൂ വരാ. How do you feel?
ഇധർ സെ ക്യാ ബോലെ?
ಮಿರ್ಚಿ ಬಜಿ, ಮಿರ್ಚಿ ಬಜಿ, ಮೊಳಕು ಬಜಿ, ಮಿರ್ಚಿ ಬಜಿ, ಮೆಣಸು ಬಜಿ, ಇದು ಗೋಲಿ ಬಜಿ.
മിർച്ചി ബജി. ഏ ആ ഉം.
ಹಾ, ಅದೊಂದು ತೋರಿಸಿ.
കാക്കാനെ കടിക്ക് എല്ലാരും വരിക.
സമൂസ വാങ്ങിക്കണം.
സമോസ വാങ്ങി.
എന്ത് ഗോളി ബജി, ഗോളി ബജി. ഏ, പ്ലേറ്റ് വേണ്ട.
മതി മതി. ഞാൻ യൂട്യൂബറാന്ന് പറഞ്ഞാണ്ട് തിന്നുന്നുണ്ട് എന്റെ പേരും പറഞ്ഞാണ്ട് നാക്കിന്. കേരള ആദ്മി ഇദ്രായേഗ. ആ, ഓക്കെ, thank you. പോട്ടാ. കാക്കാണ്ട് വർത്താനം പറഞ്ഞ് ഉടുപ്പിന്ന് നേരെ ട്രെയിൻ കയറാൻ പോണേ. അങ്ങനെ നമ്മൾ ഗോകർണ സ്റ്റേഷനിലെത്തി. നമ്മളെ വരവേൽക്കാനായിട്ട് ഇതവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ഗോകർണയിൽ നിന്നും രണ്ട് സായിപ്പേരെ കിട്ടിയിട്ടുണ്ട്. ഗോവയുടെ ഒരു മൂലക്കലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിടിച്ചിട്ടാ സായിപ്പേരെ പിടിച്ചു. ഗോകർണയെ കണ്ട ഒരു പ്രത്യേകത കേട്ടത്, വയസ്സായ ആളുകൾ വരെ ഫുള്ളും ഐസ്ക്രീം എന്നാണ്. എല്ലാവരും നല്ലോണം ഐസ്ക്രീം വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗോകർണയില് ബസ് ഇറങ്ങി നേരെ അതിന്റെ അടുത്ത് തന്നെ ഉണ്ട് നമുക്ക് റൂം. ഒരു എണ്ണൂറ്റൻപത് രൂപക്കാണ് നമ്മൾ ഈ റൂം എടുത്തത്. നമ്മളെ റൂമിന്റെ അവിടെ കുറച്ച് ആൾക്കാർ പരിപാടി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെയും ഫുഡ് കഴിക്കാൻ വിളിച്ചു. എന്താണ് ഫുഡ് മലേ? മലേ എന്താണ് ഫുഡ്?
ചപ്പാത്തിയും വെജ് കറിയും.
വെജ് കറി.
അങ്ങനെ നമ്മൾ ഈ ഫുഡൊന്ന് കഴിച്ചാട്ടെട്ടാ.
ചപ്പാത്തല്ലേ പൂരി.
അങ്ങനെ ഗോകർണയിൽ നിന്നും നമ്മൾ റൂം വിട്ടിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബീച്ച് ട്രക്കിങ്ങിനാണ് നമ്മൾ പോകുന്നത്. ഗോകർണയിൽ നൈറ്റ് വന്നപ്പോഴുണ്ട് ഈ ഇതേ പരിപാടി നടക്കണു. ഇവര് മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തുന്ന പറഞ്ഞ ഈ പരിപാടി. അതിന്റെ ഫുഡ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മളെ ബ്രാഹ്മണന്മാരെന്തൊക്കെയാ പരിപാടിയാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാ താത്ത കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രക്കിങ് ആരംഭിച്ചിരിക്കുകയാണ്. ട്രക്കിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് കൂടൽ ബീച്ചിൽ നിന്നാണ്. ആ മല കഴിഞ്ഞ് അത് എൻഡ് ചെയ്യണ ഏരിയ ആണ് പാരഡൈസ് ബീച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ പാരഡൈസ് ബീച്ചിലോട്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കടലുകൾ ആഞ്ഞു വീശുന്നു. അങ്ങനെ ഈ അമ്പലത്തിൻ്റെ അടുത്തി ഇതങ്ങനെ നടന്നുകൊണ്ട് കേട്ടാ. ഏഴ് കിലോമീറ്ററോളം നമുക്ക് ഏകദേശം നടക്കാനുണ്ട്. അവിടെയൊക്കെ ആൾക്കാരെ കണ്ടിട്ടാ. അടുക്ക പിടിച്ചാണോ എന്താ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ നല്ല അപാര വ്യൂ ട്ടാ. ഇതിൻ്റെ ഇടയിലൂടെയാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. This is view. യാത്രകൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വെള്ളം കുടിച്ച് മടുത്തിട്ടാ. കുറേ ആളുകൾ അവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഓ ഏതാ സ്പോട്ട് കണ്ട് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ വില കളയാൻ വേണ്ടി രണ്ടെണ്ണം
വീഡിയോയില് വീഡിയോയില് വന്നില്ല എന്നുള്ള പേര് വേണ്ട. എത്ര എത്ര ആ ഒരു മുപ്പത്തെട്ട് ഏതാ വിലയുള്ള വിലയുള്ള മുപ്പത്താറ് ആൾക്കാരെ പേര് പറഞ്ഞ മുപ്പത്താറ് ആൾക്കാരെ പേരും കാണാതെ
മതി മതി.
ആ ഓലെ മുന്നില് വില കുറയും ചില വരട്ടെ.
പഠിച്ചിക്കണേ.
ആയിക്കോട്ടെ.
മുപ്പത്താറ് ആൾക്കാരും കാണാതെ പഠിച്ചിക്കണേ. പോടാ.
വെയിൽ വരാൻ കാത്തു നിൽക്കുന്ന ആളുകളാണ് ഇതൊക്കെ. വെയിൽ വരുമോ?
എങ്ങനെ?
സി പറഞ്ഞ മാതിരി ആകാശം അറിയണില്ല, കടലും ആകാശം തിരിച്ചറിയണില്ല കേട്ടാ. കുറച്ച് വെയിലേറ്റ എന്നാലേ സെറ്റ് ആവുള്ളൂ പരിപാടി. അങ്ങനെ നമ്മൾ നടന്നൊരു റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മലയാളികൾ നടത്തുന്ന റിസോർട്ട് തന്നെ കേട്ടാ. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്, വീരപ്പനൊക്കെ അത് നിൽക്കണു. കൊണ്ട് ഈ കാട്ടിലേക്കാണ് വീരപ്പൻ പോയിക്കൊണ്ടിട്ടാ. കൊണ്ട് നടക്കാൻ പറ്റട്ടാ. നടക്കാൻ പറ്റില്ലെങ്കിൽ ഈ പരിപാടിക്ക് വരരുത്. ഇത് ഏറ്റെടുക്കുമ്പോൾ അതിനുള്ളൊരു ഇത് വേണം, നമ്മളെ മാതിരി സ്പിരിറ്റ് വേണം. ഓക്കെ, നമ്മളെ മാതിരി സ്പിരിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ എവിടെ എത്തിക്കണ്ടേ ജാസ? Kudle beach. Kudle beach. Come on, let's go. നടക്കോ നടക്കോ.
ബീച്ചിലൊരു കുളി പാസ്സാക്കിയാലോ?
കുളിയുണ്ടാ? കുളിക്കണ്ടാ?
അയ്യോ താരം, ട്രിപ്പിനെ
ഇപ്പൊ എന്ത്
ഉഷാറായില്ലേ?
കുറിച്ച്, ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
ഉഷാർ.
നമ്മൾ ആൾമോസ്റ്റ് റീച്ചായി നമ്മളെ സ്ഥലത്ത്.
ഏ ഗോകർണ ഫുള്ള് കടൽ തന്നെയല്ലേ ജാസ?
നോക്കണം, ഫുള്ള് കടല,
ചുറ്റോടുറ്റും കടല്.
ഗോവിങ് കടല.
And this is Kudile village. Kudile ബീച്ചിൽ നിന്നും നമ്മൾ നടക്കുന്നു. അവിടെ എല്ലാവരും റെസ്റ്റ് ഇട്ട് കൊടുത്തിട്ടാ. റെസ്റ്റ് എടുത്തവിടെ നടന്ന് കൊയങ്ങി ചെക്കന്മാര്. നോക്കാം, നല്ല ഉറച്ച മണ്ണാണ്. അങ്ങനെ ഗോകർണയിൽ നിന്നും ഓരോ ചായ നമ്മൾ ഈ കടയിൽ നിന്ന് കുടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിട പറയുകയാണ്. അടുത്തത് നമ്മള് ഗോവയിലോട്ടാണ്.
ഞങ്ങൾ ഇനി അടുത്തത് ഗോവ. ഞങ്ങൾ ഇനി പോകേണ്ട സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? ഗോവർണ എന്താണ്? ഗോകർണ റോഡോ? ഗോകർണ അല്ലേ?
അങ്ങനെ ഇദ്ദേഹമാണ് ഞമ്മക്ക് ചായ നൽകിയത്. ഇദ്ദേഹത്തിന്റെ ചായ വളരെ മനോഹരമായിരുന്നു. അതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. വേണ്ട പോയണേ. അപ്പൊ എത്ര റുപ്യ? നൂറ്റി അമ്പത് റുപ്യ എടുത്ത് നമ്മള് ചായ വാങ്ങി. നല്ല അടിപൊളി സ്പോട്ടാണ്. ജാസ് പോലെ. Let's go.
മാഞ്ച തിന്നുകയാണ് ഗായ്സ്.
ഓ
അങ്ങനെ നമ്മൾ പോകുമ്പോൾ മാങ്ങ കണ്ടിട്ടുണ്ട്.
ഗോകർണയിലെ
എവിടെ മാങ്ങ? ഓ, എറിഞ്ഞ് ഉപ്പ് എടുക്കൂട്ടാ.
ഗോകർണ മാങ്ങ.
ഓ, എന്താ അതിന്റെ ഒക്കെ പോക്ക് എവിടെ?
അതാ അതാ അതാ.
ഇല്ല.
ഇല്ല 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 ഇല്ല.
അങ്ങനെ മാങ്ങ നമ്മൾ തിന്നുകാണ്ട് പോവുള്ളൂ അല്ലേ?
പോയി.
ഇല്ലെങ്കിൽ ഒരു പരിപാടി നടക്കൂല. മാപ്പ് നോക്കാൻ പോയറ് ഇതാ മാങ്ങ എറിയാന്.
ഒരു പരിപാടി നടക്കൂല. നിങ്ങൾ എങ്ങനെ നിങ്ങളിങ്ങനെ പോയാലേ കണ്ട.
അതാ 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 എറിഞ്ഞ് വീണ്. എവിടെ മാങ്ങോടാ? സി മാങ്ങോടാ, മാങ്ങോടാ. അതാ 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 മാങ്ങ. അങ്ങനെ നമ്മൾ ഗോകർണ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ചു പോയല്ലേ?
ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ലടാ.
തിരിച്ചു പോയല്ലേ?
ആ, തിരിച്ചു പോവാ. ഇനി നമ്മൾ അടുത്ത സ്പോട്ടായിട്ട് നമ്മള് ഗോവയുമായിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതാണ്.
തിരിച്ചു പോവാണ്. ഗോവ ഗോവ.
ക്യാമറമാൻ ഫയാസിനൊപ്പം സിനാൻ.